വേഗം വരണേ.
ഒരു മായാവി. ഫു, അവൻ കുട്ടിച്ചാത്തനല്ല, ഏതോ ചാത്തൻ സാധനമാ.
അല്ല, ഈ മന്ത്രം ചൊല്ലിയ മായാവി വേഗം വരും. ഓം ഗ്രീം കുട്ടിച്ചാത്താ, മായാവി വേഗം വരണേ.
അല്ല കുട്ടൂസ, ഇതെന്തു പറ്റി?
മന്ത്രവടി കൈ കിട്ടിയപ്പോ ഈ തെണ്ടിയുടെ സ്വഭാവം മാറിയടാ. അവൻ നമ്മുടെ ലുട്ടാപ്പിയെ അടിമയാക്കി അവിടെ നിർത്തിയിട്ടേ ഞങ്ങളെ പൂട്ടി.
പിള്ളേരെ വിട്ടുകൊടുത്തില്ലെങ്കിൽ ഞങ്ങളെ തട്ടിക്കളയുമെന്നാ പറയുന്നത്. അതുകൊണ്ട് അവരെ അഴിച്ചു വിട്ടേക്കടാ.
ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോഴാ വിക്രമ ആടിയടാ അവനെ.
മുത്തു
അല്ല മായാവി, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, നീ എന്തിനാണ് ഈ പിള്ളേരെ ഇപ്പൊ രക്ഷിച്ചത്?
ഇവരുടെ അച്ഛനും അമ്മയും അഴിച്ചു തരുന്ന പൈസ കൊണ്ട് ജീവിക്കാനല്ല നിങ്ങൾ പ്ലാൻ ചെയ്തത്.
അതെ.
ആ പൈസ കൊണ്ട് ഞാൻ ജീവിച്ച എനിക്കെന്നാ കൈക്കോ?
അയ്യേ, കുട്ടൂസിനും ഡാകിനിക്കും പിന്നെയും പണി കിട്ടിയേ.
ബാലവേല നിരോധിച്ചിട്ടും കുട്ടികളെ കൊണ്ട് ബാലവേല ചെയ്യിപ്പിച്ച് സ്വത്ത് തട്ടിയെടുക്കുന്ന ഒരു പറ്റം ആളുകൾ. വമ്പൻ വനം കൊള്ള. ആനക്കൊമ്പും ചന്ദനത്തടിയും മോഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്ന് പ്രത്യേക അന്വേഷണ റിപ്പോർട്ട്.
ദേ, ഇതെന്തൊക്കെയാണ് വിളിച്ചു പറയണത്?
അതെ, അടുത്ത ആഴ്ച മുതൽ ബ്രേക്കിംഗ് ന്യൂസ് പോവാനേ ഞങ്ങൾക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോ ഈ ഒരു ന്യൂസ് കൊണ്ട് ഞങ്ങൾ ഒരു മാസം തകർക്കും.
അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു. പത്തര മണിയൊക്കെ ആയിട്ടോ. നമ്മൾ ചോറുണ്ണാൻ പോവുകയാണ്. ചോറ്, മത്തങ്ങ ചാറ് കറി, പിന്നെ മീൻ കറി, മീൻ വറുത്തത്. ഉച്ചക്കത്തേതാട്ടോ മത്തങ്ങ ചാറ് കറിയും മീൻ വറുത്തതും. മീൻ വറുത്തത് തീരാറായി. അപ്പം ഞാൻ മീൻ കറി വെച്ചു. അങ്ങനെ പെട്ടെന്നെല്ലാം റെഡിയാക്കി നമ്മൾ ചോറ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ.